ഞാൻ ദിവസവും കണ്ണാടി നോക്കണ ഒരാളാണ്. നിങ്ങളും കണ്ണാടിയൊക്കെ നോക്കുമായിരിക്കും. ഞാൻ കണ്ണാടി പ്രധാനമായിട്ട് നോക്കണത് മുടി ചീകാനും മുഖത്ത് എന്തെങ്കിലും വൃത്തികേടുണ്ടോ എന്ന് നോക്കാനുമല്ല. പ്രധാനമായിട്ടും എന്നെ കാണാൻ ഭംഗിയുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണ്ണാടി നോക്കണേ. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ? ഈ കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്ന സമയത്ത് കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. ഇനി കണ്ണാടി മുമ്പിൽ പോയി വളരെ ഗൗരവത്തോടെ നിൽക്കുന്ന സമയത്താണെങ്കിൽ ഭംഗി കുറവാണ്. ഭംഗിയില്ലെന്ന് ഞാൻ പറയണില്ല, അതിപ്പോൾ നിങ്ങൾ പറഞ്ഞു. അപ്പോൾ നമ്മളെ ഈ ചിരിച്ച് കാണുന്ന മുഖമാണ് എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും ഒരു ഭംഗിയും അത് തന്നെയാണ് ഈ ചിരിച്ച് കാണുന്ന മുഖം. നമ്മളെന്തിനാണെന്നേ നമ്മുടെ ഈ മുഖത്തെ ചിരി ഉള്ളിലെ നമ്മൾ ഉരുട്ടിക്കൂട്ടണ ആകുലതകൾ കൊണ്ട് മാറ്റിക്കളയണേ. ശരിക്കും മുഖത്തെ ചിരി മാറണത് അപ്പോഴല്ലേ. ഈ ഉള്ളിൽ നമ്മൾ തന്നെ ഉരുട്ടിക്കൂട്ടണ ചില ആകുലതകൾ കൊണ്ടാണ് നമ്മുടെ മുഖത്തെ ഈ ഭംഗി പോകുന്നത്. വചനവും ഇന്ന് അങ്ങനെ തന്നെ പറയണേ, നമ്മുടെ ഗ്ലാമർ നഷ്ടപ്പെട്ടു പോകണ വഴിയെക്കുറിച്ച്. സന്തുഷ്‌ടമായ ഹൃദയം മുഖത്തെ പ്രസന്നമാക്കും, ഹൃദയവ്യഥ ഉന്മേഷം കെടുത്തിക്കളയും. ഈ ആവശ്യമില്ലാത്ത ഹൃദയവ്യഥകളൊക്കെ എടുത്ത് മാറ്റി മുഖത്തിന് ഗ്ലാമർ ഉണ്ടാവട്ടെ, ചിരിച്ചു നിൽക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.